നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എം ഐയെ കാണുമ്പോൾ ജി ടിക്ക് എന്താണ് ഇത്ര കലിപ്പ്? ഇന്നലെ വാങ്കഡെയിലായിരുന്നിട്ട് പോലും G T വിജയിച്ചു. മഴ പെയ്ത് കളി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയൊരു കളിയാണ്, ശരിയാണ്. പക്ഷേ ജി ടിയുടെ വിജയം അത് അവരർഹിച്ചത് തന്നെയാണ്. സോ അവസാനം ഈ രണ്ട് ടീമുകൾ ഏറ്റുമുട്ടിയ ആറ് കളികൾ നിങ്ങളൊന്ന് എടുത്തു നോക്ക്. ഒറ്റ കളിയാണ് എം ഐ ജയിച്ചത്, ബാക്കി അഞ്ച് കളികളും ജി ടി ആണ് വിജയ വിജയിച്ചത്. അതാണ് ചോദിച്ചത്, എം ഐയെ കാണുമ്പോൾ ജി ടിക്ക് എന്താണ് ഇത്ര കലിപ്പ്? സംഗതി എന്തായാലും ഇപ്പോൾ എല്ലാ ടീമുകളും പതിനൊന്ന് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് രണ്ട് ടീമുകൾ മാത്രമാണ് പന്ത്രണ്ട് കളികളുമായിട്ട് നിൽക്കുന്നത്. ഈ ഘട്ടത്തിലും ആരും പ്ലേ ഓഫിലേക്ക് സ്ഥാനം പൂർണ്ണമായിട്ട് ഉറപ്പിച്ചിട്ടില്ല. ശരിയാണ്, ജി ടിയും ആർ സി ബിയും ഒറ്റ വിജയം മാത്രം അകലെയാണ് പ്ലേ ഓഫ് ഉറപ്പിക്കുന്നതിൻ്റെ. പക്ഷേ ആരും ഇതുവരെ ഔദ്യോഗികമായിട്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല. അതാണ് ഇത്തവണത്തെ I P എല്ലിൻ്റെ ഒരു ബ്യൂട്ടി. മൂന്ന് ടീമുകൾ പുറത്തായി, എസ് ആർ എച്ചും രാജസ്ഥാനും ചെന്നൈ സൂപ്പർ കിങ്സും. ബാക്കി ഏഴ് ടീമുകൾ ഇപ്പോഴും പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സാധാരണ ഈ ഘട്ടമൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ ടീമുകളൊക്കെ പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടുണ്ടാകും, ബാക്കി സ്പോട്ടിന് വേണ്ടിയിട്ടായിരിക്കും പോരാട്ടം. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല എന്നർത്ഥം. പോയിന്റ് പട്ടികയിൽ മാറ്റമുണ്ടാവുന്നു. ജി ടി ഒന്നാം സ്ഥാനത്തേക്ക് കയറുന്നു, ആർ സി ബി രണ്ടാമതേക്ക് ഇറങ്ങുന്നു, പി ബി കെ എസ് മൂന്ന്, Mumbai Indians നാല്. ഇതാണ് ഇപ്പോഴത്തെ ടോപ്പ് ഫോർ. ജി ടി പതിനൊന്ന് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്, പൂജ്യം പോയിന്റ് ഏഴ് ഒമ്പത് നെറ്റ് റൺ റേറ്റ്. അതുപോലെ തന്നെയാണ് ആർ സി ബിയും പതിനൊന്ന് കളി പതിനാറ് പോയിന്റ്, പൂജ്യം പോയിന്റ് നാല് എട്ട് നെറ്റ് റൺ റേറ്റ്. പതിനഞ്ച് പോയിന്റോടെ പി ബി കെ എസും പതിനാല് പോയിന്റോടെ മുംബൈ ഇന്ത്യൻസും തൊട്ടു പുറകിൽ നിൽക്കുന്നു. അതായത് പതിനൊന്ന് കളികളിൽ നിന്നാണ് പതിനഞ്ച് പോയിന്റ് പി ബി കെ എസിനുള്ളത്. അവർ മൂന്നാമതാണ്. പന്ത്രണ്ട് കളി കളിച്ചിട്ടുണ്ട് എം ഐ, ഇനി രണ്ട് കളികളെ ബാക്കിയുള്ളൂ. പതിനാലാം സ്ഥാനം പതിനാല് പോയിന്റോടെ അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. കാരണം പതിനൊന്ന് കളിയിൽ നിന്ന് പതിമൂന്ന് പോയിന്റുമായിട്ട് ഡി സി നിൽപ്പുണ്ട്. അവരുടെ അടുത്ത കളി ജയിച്ചാൽ അവർക്ക് മുംബൈയെ മറികടക്കാൻ അവിടെ സാധിക്കുമെന്ന കാര്യം ശ്രദ്ധിക്കുക. കെ കെ ആർ പതിനൊന്ന് കളി പതിനൊന്ന് പോയിന്റോടെ ആറാം സ്ഥാനത്ത്, എൽ എസ് ജി പതിനൊന്ന് കളി പത്ത് പോയിന്റോടെ ഏഴാം സ്ഥാനത്ത്. സംഗതി വലിയ ത്രില്ലറായിട്ട് വരികയാണ്. ഫോട്ടോ ഫിനിഷിങ്ങിലേക്കാണ് ഇത്തവണത്തെ I P L പോകുന്നത് എന്നർത്ഥം. ഇനി ജി ടിയുടെ ഈ പോക്കിന് പുറകിൽ എന്തോ ഒരു സംശയം വേണ്ട, അവരുടെ താരങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഗില്ല് ഇത്തവണത്തെ ആ ഒരു ടോപ്പ് റൺ ഗെറ്റേഴ്സിൻ്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ Jos Buttler ടോപ്പ് ഫൈവിൽ തന്നെ ഇടം പിടിക്കുന്നു. Sai Sudharsan ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കുന്നു. അതായത് ടോപ്പ് ഫൈവിൽ മൂന്ന് പേര് ജി ടിയുടെ താരങ്ങളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ബൗളിങ്ങിൻ്റെ കാര്യം എടുത്താലും തലപ്പത്ത് നിൽക്കുന്നത് ജി ടിയുടെ Prasidh Krishna യാണ്. സോ ഈ ഒരു പെർഫോമൻസിലെ കൺസിസ്റ്റൻസി അവരെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.